നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ടാങ്ക് ലാഭിക്കുക, അതിൻ്റെ ഒപ്പം തന്നെ ഗപ്പികളെ ക്വാളിറ്റിയും കൂട്ടുക, രണ്ടും ഒരേ സമയത്ത് നടക്കണം. അതാണ് ഇപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ടാങ്കിൽ കിടക്കുന്നത് നമ്മുടെ ജപ്പാനീസ് ബ്ലൂ ടൈലിൻ്റെ പുതിയ ബിഗ് ഇയർ ഐറ്റം. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമുക്കൊരു ചെറിയൊരു ടൈം തെറ്റിട്ടോ, കാരണം നമ്മൾ മാറ്റേണ്ട ടൈമൊന്നും മാറിക്കാലും കുഴപ്പമില്ല. മെയിലും ഫീമെയിലൊക്കെ ഇപ്പോൾ ഏകദേശം തിരിച്ചറിയാനായിട്ടുണ്ട്. അപ്പോൾ എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇതിലുള്ള മെയിലിനെ നമ്മളിങ്ങനെ നോക്കിയപ്പോൾ ഏകദേശം ടൈലൊക്കെ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ നമ്മൾ ആ ഗപ്പികളെ സെപ്പറേറ്റ് ചെയ്യുകയാണ്. അതാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഇതിൽ ഫീമെയിലും മെയിലൊക്കെ ഏകദേശം ഈക്വലായിട്ടാണ് തോന്നുന്നത് കണ്ടിട്ട്. അപ്പോൾ ഇതിൽ മെയിലിനെ നമ്മളെടുക്കും, ഫീമെയിലിനെ നമ്മൾ വേറെ ടാങ്കിലേക്ക് സെറ്റാക്കാം. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് ആദ്യം വേറെയും ടാങ്ക് ഉണ്ട്, അതുകൂടിയും കാണിച്ചാൽ നിങ്ങൾക്ക് ഏകദേശം എന്താണ് ഞാൻ ചെയ്യാൻ പോകുന്നത് മനസ്സിലാവുള്ളൂ. ഉണ്ട് നമ്മുടെ ഗ്രീൻ പ്ലാറ്റിനത്തിൻ്റെ കുഞ്ഞുങ്ങളായിട്ടുണ്ട്. വളരെ കുറച്ച് കുഞ്ഞുങ്ങളെ നമുക്ക് ഫസ്റ്റ് ബാച്ചിൽ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് ടാങ്ക് ഒറ്റ ടാങ്കാക്കാണ്, ഒരു ടാങ്കിൽ മെയിലിന്. അതാണ് നമ്മളന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ നേരത്തെ കാണിച്ച ജാപ്പനീസ് ബ്ലൂ ടൈലിൻ്റെ ബിഗ് ഇയറിനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് വേറെ ടാങ്കിലേക്ക് ഇടാം. ടാങ്ക് കൂടി അവിടെ കാണിച്ചു തരാം. നമ്മൾ മെയിലിനെ മാത്രമായിട്ട് ഇടാൻ പോകുന്നു. അപ്പോൾ ഈ ഒരു ടാങ്കിൽ എന്തൊക്കെ വരും? ജാപ്പനീസ് ബ്ലൂ ടൈലിൻ്റെ ബിഗ് ഇയറിൻ്റെ മെയിലും ഗ്രീൻ പ്ലാറ്റിനത്തിൻ്റെ ബിഗ് ഇയറിൻ്റെ മെയിലും നമ്മളിതിലേക്ക് ഇടാണ്. അപ്പോൾ നമുക്ക് രണ്ട് ടാങ്കിൻ്റെ ആ ഒരു സ്പേസ് നമ്മളിതിൽ ഒഴിഞ്ഞു കിട്ടി. അതാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ക്വാളിറ്റിയും കൂട്ടുക. അപ്പോൾ ആദ്യം നമുക്ക് ആ ജാപ്പനീസ് ബ്ലൂ ടൈലിൻ്റെ ആ കുഞ്ഞുങ്ങളെ പിടിച്ചിട്ട് നമുക്ക് ഫീമെയിലും മെയിലും സെപ്പറേറ്റ് ആക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ഇടാം. അപ്പോൾ നമ്മളതിന് കുറച്ച് വെള്ളം എടുത്തു. എന്നിട്ട് നമുക്ക് നമ്മളെ ഗപ്പികളെ പിടിക്കാം. ഒക്കെ കുറേ കുറേ മുൻപ് പറഞ്ഞതാണ്. പക്ഷേ ഞാനിപ്പോൾ എൻ്റെ ഫാമിലി നടന്നുകൊണ്ടിരിക്കുന്നത് അപ്ഡേഷൻ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് വീഡിയോ ആയിട്ട് ചെയ്യുകയാണ്, അത്രേ ഉള്ളൂ. നമ്മൾ കുറേ കാലം 4-5 കൊല്ലം മുന്നത്തൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ അതിങ്ങനെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമുക്കിതിൽ മെയിൽ ഫീമെയിൽ ഏകദേശം തിരിച്ചറിയാൻ സാധിക്കും. ഇതായി പോകുന്നത് നമ്മുടെ മെയിൽ, അതിൻ്റെ കളറ് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഞാൻ പിടിച്ച് നോക്കിയതാണ്. അപ്പോൾ അതിൽ വാൽമ കളർ ഉണ്ടല്ലേ, ഇപ്പം തന്നെ ഇയർ വരാൻ തുടങ്ങി. അതാണ് ഈ ഒരു ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ കളറും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങുള്ളൂ, വാലുമ കളറ് നന്നായിട്ട് വരാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് ഒരു മെയിലിനെ കിട്ടി. നമ്മളേതായാലും പിടിച്ചതാണ്. അതിന് നമ്മളിതാ വേറെ ടാങ്കിലേക്ക് ഒരു മഗ്ഗിലേക്ക് ഇടുന്നു മെയിലിനെ. ആദ്യം മെയിലിനെ നമ്മൾ പിടിച്ച് മാറ്റുകയാണ്. അപ്പോൾ ഫുള്ള് മെയിലിനെ നമുക്ക് എടുക്കാം. അപ്പോൾ ഒരു മെയിലിനൂടി നമുക്കിതാ കിട്ടി. ഇതാ ഈ കാണുന്നത് മെയിൽ. അപ്പോൾ രണ്ട് മെയിലിനെ നമുക്ക് ഇപ്പോൾ കിട്ടി. രണ്ട് മെയിലിനെ നമ്മളിലേക്ക് ആക്കി. ഇനി നമുക്ക് ഈ മെയിൽ ഇനിയും കിട്ടണം. അപ്പോൾ ഈ മെയിൽ ഇതാ രണ്ട് മെയിലിനെ വീണ്ടും നമുക്ക് കിട്ടി. അപ്പോൾ മൊത്തം 4 മെയിലാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് ഇട്ടത്. ഇനി ഉണ്ടാവും മെയിലതിൽ. കാരണം നമുക്കത് കുറച്ച് തിരിച്ചറിയാൻ കുറച്ച് പ്രയാസമാണ്. കാരണം ഫീമെയിലിനും ഇയർ വരുന്നുണ്ട്, മെയിലിനും ഇയർ വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്കത് മനസ്സിലാക്കാൻ കുറച്ച് പണിയാണ്. കണ്ടോ, എല്ലാത്തിനും സെയിം ഇയർ. അപ്പോൾ ഇതിൽ നമുക്കിപ്പോൾ ഏകദേശം നമ്മൾ ആ ഒരു വാൽമ കുറച്ചും കൂടി ഒരു കളറ് കണ്ടിട്ടാണ് ഞാനിപ്പോൾ എടുക്കാൻ നോക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മൾ ആ വാലിൻ്റെ ഒരു കളർ കുറച്ച് കൂടുതൽ കയറിയതാണ് നമ്മൾ പിടിക്കാൻ നോക്കുന്നത്. ഇപ്പോൾ ഫീമെയിലിൻ്റെ വാൽമ അങ്ങനെ കളർ കയറിയിട്ടില്ല, ഇയറൊക്കെ സെയിം ആണെന്ന് മാത്രമേ ഉള്ളൂ, വാൽമ കളർ കയറിയിട്ടില്ല. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മൾ മെയിനായിട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കുറേ മത്സ്യങ്ങളാണെങ്കിൽ നമുക്ക് ഇതൊന്നും പ്രായോഗികമല്ല കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് ഇപ്പോൾ നമുക്ക് വേറൊന്നും ഇപ്പോൾ ഇതിൽ കാണാനില്ല എന്നൊരു ധാരണയിലാണ് നമ്മൾ മെയിൽ മാത്രമായിട്ട് ഇപ്പോൾ നമുക്ക് 4 മെയിലിനെ കിട്ടിയിട്ടുള്ളൂ. ശരിക്കും അത് പോരാ, അപ്പോൾ പകുതി ഉണ്ടെന്നാണ് തോന്നുന്നത്. നമുക്കെന്തായാലും ഈ 4 മെയിലിനെ നമുക്ക് അക്വേറിയത്തേക്ക് ഇടാം. നമ്മൾ ആ മെയിലിനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ മെയിലിൻ്റെ ബോഡിയിൽ കളർ വരാൻ തുടങ്ങി. അതിൻ്റെ താഴെ ആ സുനാപ്പിയും കണ്ടില്ലേ, സൂചി പോലുള്ളത്. അപ്പോൾ അത് 3 4 നമുക്ക് മെയിലായിട്ട് നമുക്ക് കൺഫേം ചെയ്യാം. അപ്പോൾ ഇതിനെ നമ്മൾ ആ മെയിലിൻ്റെ ടാങ്ക് ആക്കി വെച്ചതിലേക്ക് നമുക്ക് റിലീസ് ചെയ്യാം. ഇതായിരുന്നു ആ ടാങ്ക് നമ്മൾ നേരത്തെ കാണിച്ച്. അതിൽ നമ്മൾ 4 മെയിലിനെ, ജപ്പാൻ ബ്ലൂ ടൈലിൻ്റെ മെയിലിനെ നമ്മൾ അതിലേക്ക് റിലീസ് ചെയ്തു. നമുക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്, ഒന്നോ രണ്ടോ മെയിലും കൂടി അതിലുണ്ടെന്ന് തോന്നുന്നു, കളറായി വരാനുള്ളതാണ് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനെ നമുക്ക് റിസ്ക് എടുക്കണ്ട, നമുക്ക് ഗ്ലാസ്സിങ്ങനെ നമുക്ക് എടുത്ത് നോക്കാം. നമ്മളിപ്പോൾ ആ ബാക്കിയുള്ളതിനൊക്കെ ഈ ടാങ്കിലേക്ക് ഇട്ടു. അപ്പോൾ ഫീമെയിൽ കുറച്ച് അധികമാണെന്ന് തോന്നുന്നു. അതാണ് ഇപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ മനസ്സിലായത്. അതിലിപ്പോൾ ഇതൊരു മെയിൽ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതാണ് പോകുന്ന മെയിൽ. തല്ല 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 തല്ല, മാറിപ്പോയി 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 മാറിപ്പോയി. ഒരു മെയിൽ ഇതാ ഇതിൽ കിടക്കുന്നുണ്ട്. ഇതാ എവിടെ, അതുമല്ല, പിന്നെ കണ്ടെത്തി. ഇതാ പോകുന്നു ആ ഒരു മെയിൽ ഇതാ. അപ്പോൾ അതിൻ്റെ വയറിൻ്റെ ഭാഗം അവിടെ ഒരു ബ്ലാക്ക് ഡോട്ടില്ല, സൂചി പോലുള്ള അസൂനയാണ് കാണുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നോക്കിയിട്ട് ഇപ്പോൾ ഒരു മെയിലിനെയാണ് ഇപ്പോൾ അവിടെ കിട്ടിയത്. അപ്പോൾ നമുക്ക് ആകെ 4 മെയിലിനെയാണ്, 5 മെയിലിനെ നമുക്ക് കിട്ടിയത്. അപ്പോൾ ആ മെയിലിനോട് നമുക്ക് ഇതിനെടുത്ത് ആ ടാങ്കിലേക്ക് ഇടാം. ഇതാ കാണുന്നു, ഇതാണ് ആ മെയിൽ. നമുക്ക് രണ്ടെണ്ണത്തിന് കിട്ടിയിട്ടുണ്ട്, 2 മെയിലിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ 2 മെയിലിനെ നമ്മൾ ഈ ടാങ്കിലേക്ക് ഇടാം. അപ്പോൾ 6 മെയിൽ നമ്മൾ ജപ്പാനീസ് ബ്ലൂ ടൈലിൻ്റെ ബിഗ് ഇയറായി. അപ്പോൾ തിരിച്ച് ആ ഒരു ഫീമെയിലിനെ ഇതാക്കി ഫുള്ള് ഫീമെയിൽ നമ്മൾ ആ ടാങ്കിലേക്ക് തന്നെ ഇട്ടു. അപ്പോൾ ഫുള്ളും ഫീമെയിൽ മാത്രമായിട്ട് നമുക്കതിൽ കിട്ടി. മെയിൽ നമ്മൾ നേരത്തെ ആ ഒരു ടാങ്കിലേക്കുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത് ആ ഒരു ഗ്രീൻ പ്ലാറ്റിനത്തിൻ്റെ, sorry green big ear, platinum big ഇയറിൻ്റെ കൂടി നോക്കണം. പ്ലാറ്റിനത്തിൻ്റെ ആ കുഞ്ഞുങ്ങളെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു ഏജുള്ള തന്നെയാണ്. ഇപ്പോൾ നമ്മൾ അഫ്സൽ നാനിയുടെ കയ്യിലുള്ള ആ ഒരു പ്ലാറ്റിനം റെഡിൻ്റെ ബാച്ചിലുള്ള ഫസ്റ്റ് ബാച്ചിൽ നമുക്ക് കുറച്ച് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമുക്കത് വേഗം വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഫീമെയിലും മെയിലും തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. ഇതാ നമ്മളെ ജിംടൺ ഫീമെയിലാൾ. അപ്പോൾ എത്ര ഫീമെയിലുണ്ട് നമുക്ക് നോക്കാം. 3 ഫീമെയിലുണ്ട് തോന്നുന്നു കണ്ടിട്ട്. ആ 3 ഫീമെയിലും നമ്മൾ ജപ്പാനീസ് ബ്ലൂ ടൈലിൻ്റെ ആ ഒരു ടാങ്കിലേക്കാണ് നമ്മൾ ഇടാൻ പോകുന്നത്. 2 ഫീമെയിൽ, 2 മെയിലിനെ കിട്ടി.
ഇനി 2 മെയിലും കൂടി ഇതിലുണ്ട്. ഇതാ 2 മെയിൽ. നമുക്ക് വളരെ പെട്ടെന്ന് നമ്മളെ പ്ലാറ്റിനറ്റിൻ്റെ ഗ്രീൻ പ്ലാറ്റിനം ഇതിൻ്റെ വളരെ പെട്ടെന്ന് നമുക്ക് കിട്ടി. ഇതിപ്പോൾ 2 മെയിലിന് അല്ല, മൊത്തം 4 മെയിലിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വളരെ പെട്ടെന്ന് നമുക്കത് കൺവേർട്ട് ചെയ്യാൻ സാധിച്ചു, സെപ്പറേറ്റ് ചെയ്യാൻ സാധിച്ചു. ചില ഗപ്പികൾ നമുക്ക് കൺവേർട്ട് ചെയ്യണമെങ്കിൽ കുറച്ച് ടൈം പിടിക്കും. നമ്മൾ നേരത്തെ കണ്ടു കുറച്ച് കൺഫ്യൂഷനായി, ബിഗ് ഇയർ ഫീമെയിലിനും ബിഗ് ഇയർ മെയിലിനും ബിഗ് ഇയർ ആയിട്ട് വന്നപ്പോൾ. ചിലത് നമുക്ക് ചില്ലി മൊസൈക്കിൻ്റെ ഒക്കെ ആണെങ്കിൽ നമ്മൾ പഴയ ഓൾഡ് ചില്ലി മൊസൈക്കിനാണെങ്കിൽ ഫീമെയിലിന് ഇയർ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വളരെ പെട്ടെന്നൊക്കെ നമുക്ക് പിടിക്കാൻ സാധിക്കും. ചില ഐറ്റം ഗപ്പികൾ നമുക്ക് നോക്കാനേ പ്രയാസമായി. അപ്പോൾ നമുക്ക് ഇതിൽ ഒന്നുകൂടി ഇതിപ്പോൾ കാണുന്നുണ്ട് ഒരു റെഡ് ടൈലായിട്ടുള്ളത്. അതും കൂടി നമുക്കൊന്ന് ഗ്ലാസ്സിലേക്ക് എടുത്ത് നോക്കിയിട്ട് നോക്കുക. നമ്മളെ കണക്കൂട്ടിലൊക്കെ തെറ്റുന്നത് ഈ ഒരു ഐറ്റം ഗപ്പിയുടെ വയറിൻ്റെ ഭാഗം അവിടെ ചെറിയൊരു ബ്ലാക്ക് ഡോട്ടും ഉണ്ട്, കളറും ഉണ്ട്. നമുക്ക് ഫീമെയിലാണോ മെയിലാണോ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഉള്ള ഗപ്പികളൊക്കെ നമുക്ക് കൺഫ്യൂഷനായിട്ട് നമ്മൾ ഇനി ഒന്നും ചെയ്യേണ്ട വെച്ചിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എന്നാലും എന്തായാലും നമ്മളിതിനെ മെയിലിൻ്റെ ആ ഒരു ടാങ്കിലേക്ക് ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനെ നമ്മൾ മെയിലിൻ്റെ ടാങ്കിലേക്കാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ റിസ്ക് എടുക്കണ്ട. അപ്പോൾ 5 മെയിൽ നമുക്ക് കിട്ടി. 5 മെയിലായി ഇപ്പോൾ നമ്മൾ ഇതിൽ കാണുന്നു. നമുക്ക് 4 ഫീമെയിലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ 4 ഫീമെയിലിനെ നമ്മൾ ഫീമെയിലിനെ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് നമ്മളിനി വളർത്താൻ പോകുന്നത്. അതിന് വേറെ ടാങ്ക് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇതിനിടും. ഇനിയാണ് നമ്മൾ ആ ഒരു ടെക്നിക്ക് വരുന്നത്. നമ്മൾ നേരത്തെ ജപ്പാൻ ബ്ലൂ ടൈലിൻ്റെ ഇട്ട ആ ഒരു മെയിലിൻ്റെ ടാങ്കിലേക്കാണ് നമ്മൾ ഗ്രീൻ പ്ലാറ്റിനത്തിൻ്റെ കുഞ്ഞുങ്ങളെ ഇറക്കി കൊടുത്തത്. അപ്പോൾ അതിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 2 ഐറ്റം ഗപ്പികൾ ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് സാധാ നോർമൽ പ്ലാറ്റിനത്തിനോട് വേണമെങ്കിൽ 4 ഐറ്റം ആണെങ്കിലൊക്കെ ഇടാം, കുഴപ്പമൊന്നുമില്ല. എൻ്റെ അടുത്ത് ഇപ്പോൾ അതായിട്ടില്ല. അപ്പോൾ മെയിലിൻ്റെ ടാങ്ക് സെപ്പറേറ്റ് ആക്കി നമ്മൾ ചെയ്യുന്നത് ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾ നല്ല ക്വാളിറ്റി ഫുഡൊക്കെ കൊടുത്ത് വളർത്തുകയാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒരു ഫീമെയിലിനെ നമ്മൾ ഇവിടെ ഫീമെയിലിനെ മാത്രമായിട്ട് നിൽക്കുന്ന ടാങ്കിലേക്ക് ഇടാൻ പോവാണ്. മാത്രമായിട്ടുള്ള ടാങ്ക് നമ്മൾ ജാപ്പനീസ് ബ്ലൂ ടൈലിൻ്റെ ഒരു ഫീമെയിലിൻ്റെ മാത്രമായിട്ട് കണ്ടു. അതിലേക്ക് ഞാനിപ്പോൾ ഇടുന്നില്ല. ഒരു ടാങ്ക് സെപ്പറേറ്റ് അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് റിസ്ക് എടുക്കണ്ട. ചിലപ്പോൾ ഇനി ഇതിലേതെങ്കിലും ഒരു മെയിൽ വന്നാൽ നമ്മൾ ജാപ്പനീസ് ബ്ലൂ ടൈലിൻ്റെ ആ ഒരു ഫീമെയിലിലേക്ക് അത് ക്രോസ് ബ്രീഡായിട്ട് നമ്മൾ പണിയൊക്കെ എടുത്ത് വെറുതെ വെക്കും. അപ്പോൾ റിസ്ക് എടുക്കാൻ നിൽക്കണില്ല. ഫീമെയിലിനെ മാത്രം നമ്മൾ സെപ്പറേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഒരു 4 ഫീമെയിൽ മാത്രം നമ്മൾ ജാപ്പനീസ് ഗ്രീൻ പ്ലാറ്റിനത്തിൻ്റെ ഫീമെയിൽ 4 ഫീമെയിൽ നമ്മളിതാ ഈ ഒരു ടാങ്കിലേക്ക് ഇട്ട് സെറ്റാക്കി. ഇതിൽ നമ്മുടെ ജപ്പാൻ ബ്ലൂ ടൈലിൻ്റെ ഫീമെയിലും ഇതിൽ ഗ്രീൻ പ്ലാറ്റിനത്തിൻ്റെ ഫീമെയിലും. അപ്പോൾ ഇനി വരുന്ന വരുന്ന ഫീമെയിലുകൾ കംപ്ലീറ്റ് ചെയ്ത് നമ്മളിതിലേക്ക് ഇങ്ങനെ വിടും. വരുന്ന വരുന്ന ഫീമെയിലുകൾ അല്ല മെയിലുകൾ നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു ടാങ്കിലേക്ക് നമ്മൾ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രാവശ്യം നമുക്ക് ഏകദേശം നമുക്കൊരു 2 ടാങ്കിൻ്റെ ഒരു ലാഭം നമുക്ക് കിട്ടി. അതാണ് നമ്മൾ ടാങ്കിൻ്റെ എണ്ണം കുറച്ച് ക്വാളിറ്റി കൂട്ടാനുള്ള ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഈ ഫീമെയിലിൻ്റെ നമ്മൾ കറക്റ്റ് പക്ക ഫീമെയിൽ ഒരു ആണെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്ക് ഫീമെയിലിൻ്റെ ഇതിലേക്ക് ഇടാം. കാരണം അതിൻ്റെ ടെയിലിൻ്റെ കളറ് വേറെയാണ്, ഇതിൻ്റെ ടെയിലിൻ്റെയും കളറ് വേറെയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. വേറെ ചിലപ്പോൾ ചിലപ്പോൾ പ്ലാറ്റിനം റെഡിൻ്റെയും ചില്ലി മൊസൈക്കിൻ്റെ ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഫീമെയിൽ ചിലപ്പോൾ സെയിം പാറ്റേണിൽ ചില ഫീമെയിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആവും. അപ്പോൾ കൺഫ്യൂഷൻ ഉള്ളതൊന്നും നമ്മളിങ്ങനെ ഫീമെയിൽ ഒരുമിച്ച് ഒരേ ടാങ്കിൽ ഇടാതെ ഇരിക്കാൻ ശ്രമിക്കുക, ഇല്ലെങ്കിൽ സെപ്പറേറ്റ് ആക്കിയിട്ട് നമുക്ക് വളർത്താം. അപ്പോൾ ഇതിൽ നമുക്ക് ഫസ്റ്റ് ബാച്ചിലായതുകൊണ്ടാണ് നമുക്ക് 4 മൊത്തം 8 കുഞ്ഞുങ്ങളെ കിട്ടിയത്. ഇനി സെക്കൻഡ് ബാച്ചിൽ നമുക്ക് കൂടുതൽ കുഞ്ഞുങ്ങളെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. സെക്കൻഡ് ബാച്ചിൽ കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്, അതൊരു 10-12 കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ കുഞ്ഞുങ്ങളെ അത് സെറ്റാവണം. അപ്പോൾ ഈ ഒരു ടാങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് വളർച്ച ഇനി കിട്ടും. ഇനിയാണ് ഇവരെ വളർച്ച വളരെ പെട്ടെന്ന് ഗ്രോത്തും കാര്യങ്ങളൊക്കെ കിട്ടുക. മെയിലിൻ്റെ പ്രത്യേകിച്ച്, ഫീമെയിലിൻ്റെ പ്രത്യേകിച്ച്, ഫീമെയിലിൻ്റെ പ്രത്യേകിച്ചല്ല, മെയിലിനാണ് കൂടുതലായിട്ട് വളർച്ച കൂടുതൽ ഇയറും കാര്യങ്ങളൊക്കെ കിട്ടുക. ഫീമെയിൽ കുറച്ചൊരു സ്കെൽട്ടൺ ആയിരിക്കും. മേറ്റിംഗ് പ്രോസസ്സ് നടന്നാൽ മാത്രമേ വയറൊക്കെ വീർത്തുള്ളൂ. അതിൻ്റെ വീഡിയോ കുറേ മുമ്പേ ചെയ്തതാണ്. മെയിലിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഫീമെയിൽ കുറച്ച് തടിയും കാര്യങ്ങളൊക്കെ വരുള്ളൂ. ഇല്ലെങ്കിൽ സാധാ സ്കെൽട്ടൺ ആയിട്ടുള്ള ഒരു ഫീമെയിൽ, വെർജിൻ ഫീമെയിൽ ആയിട്ടാണ് നമുക്ക് തോന്നുക. അപ്പോൾ മെയിലായിരിക്കും വളരെ പെട്ടെന്ന് ഈ ഒരു ഘട്ടത്തിൽ സെപ്പറേറ്റ് ചെയ്തിരിക്കുമ്പോൾ വളരെ പെട്ടെന്ന് ഗ്രോത്തും കാര്യങ്ങളൊക്കെ കിട്ടുക. കൂടി പറഞ്ഞുതരാം. ഇത് നമ്മളെ പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഏകദേശം മെയിലും ഫീമെയിലൊക്കെ ഇപ്പോൾ തിരിച്ചറിയാനായിട്ടുണ്ട്. ഇതിന് നമ്മൾ മെയിലിനെ നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു ടാങ്കിലേക്ക്, ഈ ഒരു ടാങ്കിലേക്ക് മെയിലിനെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ കളറും നമ്മളെ ജപ്പാനീസ് ബ്ലൂ ടാൻ്റെ ടെയിലിൻ്റെ കളറും ഏകദേശം ഒരു സെയിമാണ്. പാറ്റേണിൽ ചെറിയ വ്യത്യാസം ഉണ്ടാകുന്നത് മാത്രമേ ഉള്ളൂ. പക്ക സെയിം അല്ല, ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അതിന് ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കൺഫ്യൂഷൻ ആവേണ്ട. ചില ജനറ്റിക് പ്രോബ്ലം കൊണ്ട് ചില ഗപ്പികൾക്ക് ചിലപ്പോൾ കളർ ചിലപ്പോൾ വേരിയേഷൻ വരാം. അപ്പോൾ ഏതാണ് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇതിലേക്ക് നമ്മൾ ഇടുന്നില്ല. അപ്പോൾ നമുക്ക് ഇതേമാതിരി വളരെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന പ്ലാറ്റിനം റെഡ് ചില്ലി മൊസൈക്കിൻ്റെ ഒക്കെ ആണെങ്കിൽ ഈ ഒരു ബ്ലൂവിൻ്റെ കൂടെ ഇടാം, മെയിലിൻ്റെ കൂടെ ഇടാം, ഒരു കുഴപ്പമില്ല. നല്ല ഐറ്റാണ്. വ്യത്യസ്ത തരത്തിൽ നല്ല വ്യത്യാസം വേണം മെയിലിൻ്റെ കൂടെ. എന്നാൽ നമുക്ക് ധൈര്യമായിട്ട് മെയിലിൻ്റെ കൂട്ടത്തിൽ നമുക്ക് എണ്ണം ഇട്ട് കഴിഞ്ഞിട്ട് ടാങ്കിൻ്റെ എണ്ണം കുറച്ച് സെപ്പറേറ്റ് ആക്കാം. ഇല്ലാതെ നമ്മൾ ചെറിയൊരു പാറ്റേണിൽ വ്യത്യാസമൊക്കെ ആണെങ്കിൽ നമ്മൾ കൺഫ്യൂഷൻ ആവാതെ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞ് കൺഫ്യൂഷൻ ആയി കഴിഞ്ഞത് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കുറച്ച് ദിവസം വലിയ സൈസായി കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ ഏതാണ് ഐറ്റം നമുക്ക് പറയാൻ ഒരു കൺഫ്യൂഷൻ ഉണ്ടായി. പർപ്പിൾ ബെറി ആണോ, ചില്ലി മൊസൈക്ക് ആണോ, ഇനി ജാപ്പനീസ് ബ്ലൂ ടൈലിൻ്റെ ആണോ, ഒന്നൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടി നല്ല വ്യത്യാസമുള്ള മെയിലിനെ മാത്രം ഒരേ ടാങ്കിലേക്ക് ഇട്ട് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. നമ്മൾ ഗ്രീൻ പ്ലാറ്റിനത്തിൻ്റെ ആ ഒരു ബ്രൂഡ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ഫീമെയിലും മെയിലും. അപ്പോൾ എങ്ങനെയുണ്ടത് ഐറ്റം? കുറച്ചുകൂടിയും ഒരു ഇയർ വരാനുണ്ടെന്ന് തോന്നുന്നു. ഇതിൻ്റെ ബ്രൂഡാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് നല്ല കളറും കാര്യങ്ങളൊക്കെ അതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്ന് കുഞ്ഞുങ്ങൾ ഇനിയും വരാണ്ട്, അത് പ്രസവിക്കാനുണ്ട്, ഈ ഒരു ഫീമെയിൽ പ്രസവിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്വാളിറ്റിയിലുള്ള തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വളർത്തുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ സെപ്പറേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, സെപ്പറേറ്റ് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.